My name is Shan Jio. Welcome to the video. ഈ വാക്ക് കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും. യൂട്യൂബിലെ പ്രമുഖ പാചക വീഡിയോ നിർമ്മാതാവായ ഷാൻ ജിയോയുടെ നടി കൂടിയായ ഭാര്യയുടെ വെളിപ്പെടുത്തലും വിവാഹബന്ധം തകരാനുള്ള കാരണവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഇതോടെ ഷാൻ ജിയോയ്ക്കും നടി ആൻ മരിയയ്ക്കും എന്ത് സംഭവിച്ചു എന്നും ഇവരുടെ ദാമ്പത്യം എങ്ങനെ തകർന്നു എന്നുമുള്ള നിരവധി വാർത്തകൾ പുറത്തുവരികയാണ്. ഷാൻ ജിയോയുമായുള്ള തന്റെ വിവാഹബന്ധം തകരാൻ കാരണം തോളിൽ കൈയിട്ട് നടന്ന സുഹൃത്തുക്കളാണ് എന്ന് ആൻ മരിയ. ആൻ മരിയ ഇത് പറയുമ്പോൾ തന്നെ ഷാൻ ജിയോ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഷാൻ യൂട്യൂബിൽ ഇപ്പോഴും സജീവമാണ്. ലക്ഷക്കണക്കിന് മലയാളികളെ പാചകം പഠിപ്പിച്ച നല്ല ഒരു ഫുഡ് ബ്ലോഗറാണ് അദ്ദേഹം. മാത്രമല്ല, ഓരോ അക്ഷരം പോലും ബോറടിപ്പിക്കാതെ കൃത്യമായി പാചകം മാത്രം വിവരിക്കും. ചുരുങ്ങിയ സമയത്തിൽ ഏത് പാചകവും പറഞ്ഞു തരും. ചില പാചകങ്ങളിൽ ഒരു മോരുകറി വെക്കാൻ പോലും അരമണിക്കൂർ വലിച്ചു നീട്ടുമ്പോൾ ഷാനാകട്ടെ ബിരിയാണി വെച്ച് കാണിച്ചു തരാൻ പോലും പരമാവധി 5 മിനിറ്റ് മാത്രം. അതിനാൽ തന്നെ ഷാനിന്റെ വീഡിയോകൾക്ക് മില്യൺ കണക്കിന് കാഴ്ചക്കാരും. ഇപ്പോൾ ഭാര്യ ആൻമരിയ തന്നെ വിവാഹബന്ധം തകർന്ന കാരണം പറയുകയാണ്. എന്റെ കൂടെ നിന്നിട്ട് ഡബിൾ ഗെയിം കളിച്ചവരുണ്ട് എന്ന് ആൻമരിയ പറയുന്നു. ആൻമരിയയുടെ വാക്കുകൾ ഇങ്ങനെ: ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഷാനും ഞാനും തമ്മിലുള്ള ബന്ധത്തിലും പ്രശ്നത്തിനിടയിൽ ഇഷ്ടം പോലെ പണി കിട്ടിയിരുന്നു. അത് ആരൊക്കെയാണെന്ന് എനിക്ക് തന്നെ കൃത്യമായിട്ടറിയാം. പിന്നെ ഒരു കാര്യം, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും കൃത്യമായ തെളിവോടുകൂടി അത് എൻ്റെ കയ്യിലെത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് കർമ്മയിലും ദൈവത്തിലുമൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ തോളിൽ കൈയിട്ട് അത്രയേറെ ചങ്കായിട്ടുള്ളവർ അങ്ങനെ ചെയ്യുമ്പോഴുള്ള വേദനയുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റില്ല. എന്നെക്കുറിച്ച് ഗോസിപ്പും അവിഹിതവും മുൻ ഭർത്താവായ ഷാനിനോട് പറഞ്ഞാൽ അദ്ദേഹം അത് വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. 3 വർഷമാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചത്. ആ കാലമൊക്കെ ഞാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഭാര്യയായിരുന്നു. എൻ്റെ ഒരു അവിഹിതം ഷാൻ കണ്ടുപിടിച്ചിട്ടില്ല. ആ സമയത്ത് എൻ്റെ കരിയറും സ്വപ്നങ്ങളും ഒക്കെ മാറ്റിവെച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ അഭിനയം മാറ്റിവെച്ച് കുടുംബിനിയായി തന്നെയാണ് ഞാൻ ജീവിച്ചത്. എനിക്ക് അവിഹിത കഥയുണ്ട് എന്ന് പറഞ്ഞു ചെന്നാൽ പുള്ളി വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല. ഞങ്ങളുടെ ഇടയിൽ നടന്ന ചെറിയ വഴക്കിനെ കുറിച്ച് ഞാനൊരു സുഹൃത്തിനോട് പറഞ്ഞു. പക്ഷേ അതവർ ഷാനിന്റെ അടുത്ത് പറഞ്ഞത് വേറൊരു രീതിയിലാണ്. അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ പറഞ്ഞതായിരിക്കില്ല, തീവ്രത കൂടും. അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തിയപ്പോൾ കാര്യം കൂടുതൽ ഗൗരവമുള്ളതായി. ഷാൻ അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. കൂട്ടുകാരിയുടെ ഭർത്താവാണ് ഞങ്ങൾക്കിടയിൽ ഡബിൾ ഗെയിം കളിച്ചത്. അതും ഷാനിന്റെ അമ്മയ്ക്കും അറിയാവുന്നതാണ്. അവരുമായിട്ടുള്ള സൗഹൃദം കുറച്ചാൽ തന്നെ അദ്ദേഹത്തിന്റെ പകുതി പ്രശ്നങ്ങളും കുറയുമെന്നും ആൻ കൂട്ടിച്ചേർത്തു. ഷാൻജിയോയ്ക്ക് ആരാധകർ ഏറെയുണ്ട് സോഷ്യൽ മീഡിയയിൽ. അളന്ന് തൂക്കി കൃത്യം കൃത്യമായി കുക്ക് ചെയ്യുന്ന ആളാണ് ഷാൻജിയോ. കുക്കിങ്ങിലെ കണക്ക് മാസ്റ്റർ എന്നാണ് അദ്ദേഹത്തെ ആരാധകർ വിളിക്കുക. അദ്ദേഹത്തിന്റെ കുക്കിംഗ് ഒരിക്കലെങ്കിലും പരീക്ഷിക്കാത്തവരും കുറവാണ്. പാലാ സ്വദേശിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറും യൂട്യൂബ് വ്ളോഗറും കൂടിയാണ് ഷാൻജിയോ. പാലായാണ് ആൻമരിയുടെ സ്വദേശമെങ്കിലും ഇപ്പോൾ എറണാകുളത്താണ് താമസം. എന്റെ മാതാവ് സീരിയലിൽ ക്ലാര ചേച്ചിയായി അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. സിനിമകളിലും സീരിയലുകളിലും ചെറിയ വേഷങ്ങൾ ചെയ്താണ് അഭിനയ ലോകത്തേക്ക് ആൻമരിയ എത്തിയത്. എം നസീറിന്റെ ദത്തുപുത്രിയാണ് ആദ്യമായി അഭിനയിച്ച സീരിയൽ. പിന്നീട് അരയന്നങ്ങളുടെ വീട്, ചാവറയച്ചൻ, മേഘസന്ദേശം, അങ്ങനെ നിരവധി പരമ്പരകളുണ്ട്. കോവിഡ് പ്രോട്ടോകോൾ മാനദണ്ഡങ്ങൾ പാലിച്ച് അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവർ വിവാഹിതരായത്. News desk Karma News.